ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, അവിടേക്ക് മൃതദേഹം എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുമോ?
ആ ദിവ്യ, അല്പസമയത്തിനകം നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് കൊണ്ടുവരും. ഈ മരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്തെ അസ്വാഭാവികത പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ അസ്വാഭാവികത പുറത്തു കൊണ്ടുവരാൻ അതിലേറ്റവും പ്രധാനപ്പെട്ടത് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുക എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടിയിട്ട് മോർച്ചറിയിൽ എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ പോസ്റ്റ്മോർട്ടം നടപടികളാണ്. അതിനുശേഷം മാത്രം, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ മരണകാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ടും കണ്ടുപിടിക്കുക. അതായത് ഓട്ടോപ്സി നടത്തി എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആ മുറിവുകൾ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടോ, വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്ന പോസ്റ്റ്മോർട്ടത്തിലൂടെ കണ്ടെത്താൻ കഴിയും. അതിനുശേഷം ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിട്ടുണ്ടോ, ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങൊരു ക്ഷതമേറ്റിട്ടുണ്ടെങ്കിൽ അത് മരണകാരണമായിട്ടുണ്ടോ, ഈ പറയുന്ന രണ്ട് കാരണങ്ങൾ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പോസ്റ്റ്മോർട്ടത്തിലൂടെ കണ്ടെത്തുക. അതായത് രണ്ട് ഈ പറയുന്ന ക്ഷതമേറ്റിട്ടുണ്ടെങ്കിൽ അത് മരണത്തിന് കാരണമായിട്ടുണ്ടോ, അല്ലെങ്കിൽ വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളായിരിക്കും പോസ്റ്റ്മോർട്ടത്തിലൂടെ അറിയാൻ കഴിയുക. എന്തായാലും മറ്റ് ഈ പറയുന്ന പോലെ സുഗന്ധദ്രവ്യങ്ങളും ഭസ്മവും അടക്കമുള്ള വസ്തുക്കൾ ഈ പറയുന്ന സമാധി ഇരുത്താനായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമൂലം എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഈ ശരീരത്തിന് ഉണ്ടായിട്ടുണ്ടെന്ന കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടത്തിലൂടെ കണ്ടെത്താൻ കഴിയും. അതുമാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജീവനോടുകൂടിയാണോ സമാധി ഇരുത്തിയത്, ശ്വാസം മുട്ടിയാണോ മരണം സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി പോസ്റ്റ്മോർട്ടത്തിലൂടെ അറിയാൻ കഴിയും. അതാണ് ഇതിലേറ്റവും നിർണായകമാവുക. അങ്ങനാണ് എങ്കിൽ ഇവർ പറയുന്നത് പോലെ അച്ഛൻ സമാധി ഇരിക്കാൻ വേണ്ടി പോയി അതിനുശേഷം അവിടെ ചടങ്ങുകൾ പൂർത്തിയാക്കി കല്ലറ സ്ലാബിട്ട് മൂടുകയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ അത് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവനോട് കൂടിയാണ് ചെയ്തതെങ്കിൽ അത് കൊലപാതകത്തിലേക്ക് പോകാൻ വരെ സാധ്യതയുള്ള കാര്യമാണ്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്താൻ കഴിയും. അപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു വേണ്ടിയിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് മൃതദേഹം എവിടെ വെച്ചാണോ പുറത്തെടുക്കുന്നത് അപ്പോൾ തന്നെ പുറത്തെടുക്കുന്ന സ്ഥലത്ത് വെച്ച് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് ആദ്യഘട്ടത്തിൽ ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നത്. എന്നാൽ മൃതദേഹം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി ഒട്ടും വൈകാതെ തന്നെയാണ് ഇപ്പോൾ മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. തിരുവനന്തപുരം ബാലരാമപുരത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് വരാൻ സാധാരണഗതിയിൽ ഏതാണ്ട് ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വേണം. മറ്റ് ഗതാഗത കുരുക്കമൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു പരമാവധി വേഗം വന്നാൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇവിടേക്ക് വരാൻ കഴിയും. ഏതാണ്ട് ഒൻപതരയോടുകൂടി തന്നെ നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹവുമായിട്ടുള്ള ആംബുലൻസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് എത്തും. അപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിന്റെ നേതൃത്വത്തിൽ എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷേ നെയ്യാറ്റിൻകര ഗോപന്റെ കുടുംബവും ഇവിടേക്ക് വരാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. കാരണം പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിയുമ്പോൾ ഇവിടെ വെച്ച് തന്നെ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകാനുള്ള തീരുമാനമാണ് ജില്ലാ ഭരണകൂടം എടുത്തിരിക്കുന്നത്. അപ്പോൾ ജില്ലാ ഭരണകൂടം അങ്ങനെ ഒരു തീരുമാനം എടുത്തതുകൊണ്ട് ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഒരുപക്ഷെ ഇവിടെ സൂക്ഷിക്കില്ല, അത് കുടുംബത്തിന് തന്നെ കൈമാറുകയും ചെയ്യും. അപ്പോൾ കുടുംബക്കാർ ഇവിടേക്ക് വരാനുള്ളൊരു സാധ്യത ഇപ്പോൾ തെളിയുന്നുണ്ട്. പക്ഷേ അവർ ഇതിനോട് ഇപ്പോഴും പൂർണ്ണമായിട്ട് സഹകരിച്ചില്ല. കാരണം അവർ കല്ലറ പൊളിക്കുന്നതിന് ഒരു തരത്തിലുമുള്ള ഒരു സമ്മതം കൊടുത്തിട്ടില്ല. ജില്ലാ ഭരണകൂടം അവരുടെ നടപടികൾ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആദ്യപടി ജില്ലാ ഭരണകൂടത്തിനും പോലീസിനും ചെയ്യേണ്ട ആദ്യപടി അവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾക്ക് വിധേയമാക്കി മരണകാരണം കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്.
യെസ്
മരണകാരണം കണ്ടെത്തുമ്പോൾ, അതായത് ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നുള്ളത് കണ്ടെത്തുക, അതുപോലെ ആന്തരിക അവയവങ്ങൾക്കോ അല്ലെങ്കിൽ ശരീരത്തിന് മറ്റെവിടെയെങ്കിലോ മുറിവുകളോ ക്ഷതമോ ഉണ്ടായിട്ടുണ്ടോ കണ്ടെത്തുക, ഇത് മരണകാരണമായിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഈ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുക. എന്തായാലും അല്പസമയത്തിനകം മൃതദേഹം ഇവിടെ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. ദിവ്യ.
യെസ് എന്തായാലും നെയ്യാറ്റിൻകര ഗോപന്റെ കുടുംബം മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെടുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അധികം വൈകാതെ തന്നെ മൃതദേഹം അവിടെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരും. അതിന് പിന്നാലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. മരണത്തിലെ ദുരൂഹത നീങ്ങണമെങ്കിൽ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. വിവരങ്ങൾ.